താൻ ആണാണോ? അവൻ 100 അടി അടിച്ചപ്പോ ഒരടിയെങ്കിലും തിരിച്ചടിച്ചുകൂടായിരുന്നു. നാണക്കേട്.
ഇപ്പൊ നാണക്കേട് എനിക്കായി. തല്ലുകാരെന്ന ചീത്തപ്പേര് എനിക്ക് കിട്ടി.
I am sorry Satheesh.
ഓ, താൻ സോറി ഒന്നും പറയണ്ടോ. അന്ന് തനിക്ക് പാടാൻ കഴിവില്ലാതെ വന്നപ്പോ സതീഷ് കയറി പാടി. ഇന്ന് തനിക്ക് തല്ലാൻ കഴിവില്ലാതെ വന്നപ്പോ സതീഷ് കയറി തല്ലി. ഇനി നാളെ താൻ കല്യാണം കഴിക്കുമ്പോ സതീഷ് വീട്ടിൽ വന്ന്
ജേക്കബ്, അനാവശ്യം പറയരുത്. തല്ലാൻ അറിയാഞ്ഞിട്ടല്ല, വേണ്ടെന്ന് വെച്ചിട്ടാ.
ധൈര്യമില്ലാഞ്ഞിട്ടാണെന്ന് പറയടോ.
എന്റെ ധൈര്യത്തെ ചോദ്യം ചെയ്യരുത്. ഞാൻ രാജീവിനെയും തല്ലും, വേണ്ടി വന്നാൽ നിന്നെയും.
എന്നെ തല്ലാനുള്ള ധൈര്യമൊക്കെ നിനക്കുണ്ട്, സമ്മതിച്ചു. പക്ഷേ രാജുവിന് അത് വേണോ?
വേണം.
Venu, നീ എങ്ങോട്ടാ?
എന്റെ ധൈര്യം തെളിയിച്ചിട്ട് തന്നെ ഇനി മറ്റു കാര്യം.
ഇരിക്കെ. നമുക്കൊരു ധാരണ ഉണ്ടാക്കാം. ജേക്കബ് ഇരിക്കെ. ധൈര്യം തെളിയിക്കലേ വേണ്ടു. ഇരിക്ക്, പറയാം. നമുക്കിവന്റെ ധൈര്യം തെളിയിക്കാൻ ഒരു കാര്യം ചെയ്യും. ശ്രദ്ധിച്ച് കേൾക്കണം. നമുക്കൊരു പന്തയം വെക്കാം. പന്തയത്തുക 500 രൂപ. എന്റെ ഈ മോതിരം മോർച്ചറിയിലുള്ള ശവത്തിൽ ആരും അറിയാതെ നമുക്ക് കൊണ്ടിടാം. രാത്രി 12 മണിക്ക് തനിച്ച് എന്ന് ആ ശവത്തിന്റെ കയ്യിൽ നിന്നും ഈ മോതിരം ഊരണം. ഓക്കെ?
എന്നെ കൊണ്ട് വയ്യേ, എനിക്ക് അതിനുള്ള ധൈര്യമൊന്നുമില്ല.
എന്താ Venu?
ഞാൻ തയ്യാർ.
തീർച്ചയാണ്.
തീർച്ച.
Cut across the clavicular head of pectoralis major below the clavicle and flex it towards its insertion. The branches of the lateral pectoral nerve pierces the fascia.
Satheesh, വേണുവിനെ കണ്ടു. എവനാണ് അർദ്ധരാത്രി mortuary പോകാൻ പോകുന്നത്. ഈ ബെറ്റി താനേ ജയിക്കത്തുള്ളൂ. എന്താ രാഘവ, ഇന്ന് വളരെ ബിസിയാണല്ലോ. ആരാ മരിച്ചത്? ഇത് നമ്മുടെ പിഷാരടിയല്ലേ? എപ്പോഴാ മരിച്ചത്?
ഇന്ന് രാവിലെ മരിച്ചതാ. ഇതുവരെ ഏറ്റുവാങ്ങാൻ ആരും വന്നില്ല. അതുകൊണ്ട് മോർച്ചറിലേക്ക് കൊണ്ടുപോവാ.
എനിക്കൊരു ഐഡിയ.
എന്താണ്?
നമ്മുടെ വൈകുന്നേരത്തെ മോതിര പന്തയത്തിന് ഈ പിഷാരിയുടെ ഡെഡ് ബോഡി യൂസ് ചെയ്താലോ?
കൊള്ളാമല്ലോടാ നിന്റെ ഐഡിയ. എന്താ Venu?
പണ്ടാരടങ്ങാൻ ഏതവന്റെ കാറ്റാടാ പോയത്? നമുക്ക് വല്ല കോളും കിട്ടുന്നതാണോ?
നമ്മുടെ പട്ടാളം പിഷാരടിയാ ഗോപാലേട്ട.
ഇയാൾക്ക് ബന്ധുക്കളാറില്ലേ?
ആരുമില്ല, അനാഥപ്രേതോ.
ചത്ത് കഴിഞ്ഞാലെങ്കിലും ഇവനെ കൊണ്ട് വല്ല ഉപകാരം ഉണ്ടാവുമെന്ന് വിചാരിച്ചതാ. ഇപ്പൊ അതുമില്ല. ഇവനൊന്നും ഗുണം പിടിക്കാൻ പോകുന്നില്ലടാ.
ചത്തവനെ ശകാരിക്കുന്ന പാപമല്ലേ ഗോപാലേട്ട?
എടാ നിനക്ക് സഹിക്കുന്നില്ലല്ലേ? എടാ ഇയാളൊക്കെ ജീവനോട് കൂടി ഇരിക്കുമ്പേ നീയൊക്കെ ശരിക്കും പിടുങ്ങിയല്ലേ? എനിക്കാണെങ്കിൽ ആരെങ്കിലുമൊക്കെ ചത്ത് കിട്ടുമ്പോ വല്ല കിട്ടുള്ളൂ. ഇനി ഇയാളുടെ കയ്യിൽ നിന്ന് അതും നോക്കണ്ട. ഇനി ഇവന്റെ 16-ാം അടിയന്തരം കഴിയുന്നവരെ ഇവൻ ശവമുറിന്റെ അകത്തും പുറത്ത് ഞാൻ കാവലിരിക്കും വേണം.
ഗോപാലേട്ടൻ എന്നോട് ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. കിട്ടേണ്ട പങ്ക് പുള്ളിക്കാരനോട് നേരിട്ട് ചോദിച്ചു മേടിച്ചോ.
നീ അങ്ങനെയൊന്നും കളിയാക്കണ്ട. ഇപ്പൊ ഒരു കുപ്പി പട്ടച്ചാരായം കൊണ്ടുവന്ന് അതുകൊണ്ട് ഇയാൾക്ക് ഇനിയും കൊടുത്താ ഇയാൾ ഇപ്പൊ ഇവിടുന്ന് ചാടി എഴുന്നേൽക്കും.
എന്നാൽ അത് എന്നെ ഒന്ന് പ്രയോഗിച്ചു നോക്ക്.
അതിന് കാശ് വേണ്ടടോ. കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ എന്റെ പൊന്നളിയാ. ഈ ആളും പേരില്ലെങ്കിൽ എന്തിനാ ഈ ആശുപത്രിയിലേക്ക് കയറി വരുന്നത്? ഇവനോട് കൂടെ ഇരുന്നപ്പോ എന്തെല്ലാം പരാക്രമങ്ങൾ കാണിച്ച ആളാണ്. ഇപ്പഴ വീണുതല്ലോ കിടക്കുന്നു സ്ട്രെച്ചറിൽ, ഓണകം പോലും കൊണ്ടുപോയിടാതെ. ശിവ ശിവ, ആ പേടി പേടി. രാഘവ, അവിടെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ടൊരു പാർട്ടി കിടക്കുന്നുണ്ട്. വലിഞ്ഞു വലിഞ്ഞ് കളിക്കാ, ജീവൻ എപ്പം പോവും. ഇവനൊന്ന് വേഗം അകത്ത് കൊണ്ടുപോയിട്ടിട്ട് നമുക്ക് അത് നോക്കുക. രണ്ട് കാശ് അവിടുന്ന് കിട്ടുള്ളൂ. തല വെയ് കേട്ടാ. നീ എന്ത് ചെയ്യാ അങ്ങോട്ട്? ആ ഇനി ആ കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് മേലോട്ട് നോക്കിക്കോ. ഇതിനെല്ലാം കൊടുക്കുക, കൈ അങ്ങോട്ട് വെക്കടോ.
സതീഷ്,
എന്താ സിന്ധു?
സതീഷിനോട് എങ്ങനെയാണ് മാപ്പ് ചോദിക്കേണ്ടതെന്ന് എനിക്കറിയില്ല.
മാപ്പു എന്തിന്?
എന്നെ ചൊല്ലിയല്ലേ സതീഷും രാജുവും തമ്മിൽ അടിപിടി നടന്നത്?
സിന്ധുവിനെ ചൊല്ലി മാത്രമല്ല, വേണുവിന് വേണ്ടി കൂടിയാണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾ തമ്മിലുള്ള പ്രേമബന്ധത്തെ എതിർക്കുന്ന ആരെയും ഞാൻ തരാം
സതീഷ് എന്താണ് പറഞ്ഞത്? ഞാനും വേണും തമ്മിൽ പ്രേമമാണെന്നോ?
അല്ലേ?
അത് കൊള്ളാം. ഒരാണും പെണ്ണും അടുത്തിടപഴകിയാൽ അതിനർത്ഥം പ്രേമമാണെന്നാണോ? എനിക്ക് വേണുവിനെ ഇഷ്ടമാണ്, വേണുവിന് എന്നെയും. We are just friends.
അപ്പോൾ ഞാൻ ധരിച്ചത്, Venu ധരിച്ചത് സിന്ധുവിന്.
ഞാൻ സതീഷിനെയാണ് സ്നേഹിക്കുന്നത്.
Venu എവിടെ?
ഞാൻ കണ്ടില്ല. എന്ത് പറ്റിയോടോ തനിക്ക്?
Venu എവിടെ പോയി?
കണ്ടില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? താൻ എന്താ ഇങ്ങനെ? ആട്ടെ, ഇപ്പൊ വേണുവിനെ കണ്ടിട്ട് കാര്യം എന്താ?
ഒന്നുമില്ല,
താൻ വേണുവിനെ കാണണമെന്ന് ആദ്യം പറഞ്ഞു, ഇപ്പൊ കണ്ടിട്ട് കാര്യമില്ലെന്നും പറയുന്നു. എന്ത് പറ്റിയോടോ തനിക്ക്? തലയ്ക്ക് വല്ല വട്ടും പിടിച്ചു? കാര്യം പറയടോ.
പറയാം. ശകലം വല്ലതും ഇരിപ്പുണ്ടോ?
അങ്ങനെ ഒന്നും ഇരിപ്പില്ല. കാശുണ്ടേ ഉടനെ സംഘടിപ്പിക്കാം. സംഭവം എന്താ? ഇപ്പൊ ഉടനെ ഇങ്ങെത്തിക്കാം.
സതീഷ്, സതീഷേ, യവൻ ഇതെവിടെ പോയി? മദ്യം കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കടന്നു കളഞ്ഞു.